ചെരുപ്പൊക്കെ എനിക്കത് ചെരുപ്പച്ചോണ്ടോ നാട്ടില്?
പിന്നെ നാട്ടിൽ നിന്ന് ഇടൊന്നും വേണ്ട, നാട്ടിൽ ചെരുപ്പിടാൻ നടക്കുക.
നാട്ടിൽ നിന്ന് നോക്കേ, നമ്മളിവിടുന്ന് പോണത് നല്ല സുഖത്തിലുള്ള യാത്ര ഒക്കെ വെച്ചു ഓരോന്നോരോന്നൊക്കെ.
അതൊക്കെ എന്താണ് എന്താ
നമ്മളിവിടുന്ന് പോണത് നല്ല സുഖത്തിലുള്ള പോക്കിലല്ല. ഒന്നൊന്നര കൊല്ലായിട്ട് നമ്മളോട് കുടുങ്ങി വിസ ക്യാൻസലായിട്ട് കുത്തിരിക്കുകയാണ് ചെയ്യും. എങ്ങനെയെങ്കിലും ഒരു കച്ചിത്തുറുമ്പ് കിട്ടിയ നാട്ടിൽ രക്ഷപ്പെടാൻ. അപ്പൊ നോക്കുമ്പോ ഓരോ സാധനങ്ങളും കൊണ്ടുവരികയാണ്.
ഞാൻ ഇഞ്ച കുറ്റം കൊണ്ടൊന്നല്ലല്ലോ.
അല്ല, എന്റെ കുറ്റാണൊക്കെ. കാരണം ഞാനാണ് കൊടുത്തിരിക്കണത്. ഓരോ ഗൾഫിലെ പെണ്ണുങ്ങളാരിങ്ങനെ വരുമ്പോഴേ ഓല് ഞാൻ നല്ല ഉഷാറായിട്ട് സ്പ്രേയും വാടകയ്ക്കെടുത്ത വണ്ടിയും വെച്ചെടുക്കുമ്പോ എനിക്ക് ഗൾഫിക്ക് വരണം കിട്ട്. ഇവിടെ ഒന്ന് കുടുങ്ങിയപ്പോ എനിക്ക് സമാധാനമായി. എന്നിട്ട് ഓരോ കണ്ണി കണ്ട സാധനം കൂടെ നിറക്കാൻ എനിക്ക് സാധനം കൊണ്ടുപോകണമെന്നാ. നാട്ടിലേക്ക് എങ്ങനെ പോകുന്ന ചിന്ത നിനക്കില്ല. ഇതെന്താ ഇതാണ്
എന്താ നിങ്ങക്ക് കണ്ടാ മനസ്സിലാവൂല?
ചീനച്ചട്ടി നാട്ടിക്കോ?
ആ,
അതിന്റെ റോഡക്കീല ചീനച്ചട്ടി. മനുഷ്യരുടെ തലക്ക് പിരാന്ത് പിടിച്ച് നിൽക്കുന്ന സമയത്ത് ചീനച്ചട്ടി കൊണ്ടുവന്നിക്കണേ.
നിങ്ങക്കെന്താ പിരാന്തേക്കണോ?
പിരാന്തില്ല കുടിച്ചും പിരാന്ത് കുടിച്ചും അന്റെ ഈ കാട്ടിക്കൂടൊക്കെ കണ്ട ഏത് മനുഷ്യനും പിരാന്ത് പിടിച്ചും. നമുക്ക് ആവശ്യമുള്ള സാധനം എടുക്ക്. ഈ ചട്ടിയും പാത്രമൊന്നും പൊന്നാര ഭവനം അങ്ങോട്ട് കൊണ്ടുപോണ്ട നാട്ടില്.
എന്നിട്ടൊക്കെ ഇവിടെ ഇട്ട് പോവാ നിങ്ങക്ക് ഒന്നും കൊണ്ടാണ്ട.
എന്നിട്ട് എന്നിട്ട് ആ കടക്കിയും ബെഡൊക്കെ മടക്കി കൊടുക്കുന്നു. അതുകൂടി നമുക്ക് ഇതിൽ വെക്കാം. എനിക്ക് ഇപ്പോഴും ഒരു അന്തം കുന്തം വരാത്തതിനാണ് ഞാൻ കുടുങ്ങിയത്. നോക്കേ, ആ കുട്ടികളെ നോക്ക്, എത്ര മണിക്കൂറായി ആ കുട്ടികളെ ഇത് കളിച്ചുകൊണ്ടിരിക്കണത്.
പിന്നെ ഓർക്ക് എന്താ ഇതിൻ്റെ ഉള്ളില് പണി?
ഓർക്കൊരു പണിയില്ല. ഓർക്കത് 24 മണിക്കൂർ തന്നെ പണി. ചെറിയ കുട്ടിക്ക് അന്നിറങ്ങണി കൊച്ചു TV. രണ്ടാമത്തോളം ഞാൻ അന്നം വെള്ളം കിട്ടിയില്ലേ വേണ്ട, ഗെയിം കിട്ടിയാൽ മതി.
ആയിട്ട് നിങ്ങൾ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. നിങ്ങൾ പോലെ പിന്നെ കൊറേ സലാം പാർക്ക് കൊണ്ടായിരുന്നു, കൊറേ പിന്നെ കിണ്ടണ്ടാറ് കാണിച്ചു തരാറുന്നു, കൊറേ ബഹ്റൈൻ പാലം കാണിച്ചു കൊടുക്കാറുന്നു. ഒരു സ്ഥലത്തും നിങ്ങൾ കൊണ്ടുപോയിട്ടില്ല.
ബഹ്റൈൻ പാലം മനുഷ്യരുടെ സിറാത്ത് പാലത്തിന്റെ മുകളിൽ കുത്തിരിക്കാണ് ഇവിടെ. എന്തിനാ അത് കുട്ടികളൊക്കെ പറയണത്? ഞാൻ ഇവിടെ ഇറങ്ങി കഴിഞ്ഞാൽ 24 മണിക്കൂർ അനക്കുള്ള പണി എന്താ? വാട്സപ്പ് അല്ലേ?
പിന്നെ ബാക്കിക്കാർക്ക് വിളിച്ചൊന്നും വേണ്ട.
ഇജ്ജ് വിളിച്ചോ, ഇജ്ജ് വിളിച്ചോ. അപ്പൊ ആ കുട്ടി കണ്ണോട് വെച്ചിരിക്കണ എന്തിനാണ്? എന്റെ കണ്ണ് കേടുന്നിട്ടാണ്. 24 മണിക്കൂർ ലാപ്ടോപ്പും ഇതും കഴിച്ച് തന്നെയാണ് ഏറ്റവും സ്തുതി. തള്ളാരാണ് ഒക്കെ ശ്രദ്ധിക്കേണ്ടത്.
പിന്നെ ഈ നാല് ചുമരിന്റെ ഉള്ളിൽ എന്താ പിന്നെ ഞങ്ങക്ക് പണിയുള്ളത്? എവിടേക്കും കൊണ്ടുപോകില്ല.
ആ പൊന്നാര മോനെ എങ്ങനെ ഇവിടുന്ന് കൊണ്ടുപോകുക? നിങ്ങളെ വിസ കഴിഞ്ഞിക്കണ്.
എന്നെങ്ങാനും പുറത്തേക്ക് ഇറങ്ങിയത് അതിന്റെ ഉള്ളിൽ നിന്ന്.
ഇതൊക്കെ എനിക്ക് ഇജ്ജ് പറയണം, ഇതൊക്കെ എന്നോട് ഇജ്ജ് പറയണം. കാരണം ഇടങ്ങേറ് നിങ്ങൾക്ക് എത്ര 2-3 മാസം നിന്നിന് ഇടങ്ങേറ് നിങ്ങൾക്ക് അറിയോ? എത്ര രൂപ കടത്തിലാ ഞാനറിയോ? ഈ വീടിനൊക്കെ ഇത് നമ്മളെ വീടല്ല, വാടകയ്ക്കുള്ള സാധനമാണിത്. മാസം മാസം 1500 റിയാൽ കൊടുക്കണതിന്.
ഇതൊക്കെ ആദ്യം നോക്കണ്ടേ ഇനി.
ആദ്യം നോക്കി തെറ്റും തിരുത്തന്നെ നോക്കി അതൊക്കെ കുത്തി നടക്കല്ലേ, ഇക്കണ് മാറ്റി വെക്കാം അതൊക്കെ.
അല്ല, എന്താ ഈ സാധനം?
അത് കുഞ്ഞാപ്പ് കൊണ്ടുവന്ന അഞ്ച് പേർക്കുള്ള.
കുഞ്ഞാപ്പ് കൊടുന്ന് അനക്ക് ഏതായാലും അന്തല്ല. എന്റെ ആങ്ങളെ ഇങ്ങനെ തന്നെയാണോ?
നിന്റെ പേർക്കാ കയറിക്കോ, തേങ്ങ ഉണ്ടല്ലോ.
എന്റെ പെരക്കാരെ തലയിൽ കയറിയല്ല ഞാൻ. നമ്മളോട് പോണേ എനിക്കറിയോ? വിമാനത്തിലാണ്, ലോറി വിളിച്ചിട്ടല്ല. മനസ്സിലായോ? ഇതിനൊക്കെ ഒരു പരിചയമുണ്ട് കൊണ്ടുപോണി. 5-6 കൊല്ലം അവിടെ നിന്നാ എന്റെ ആങ്ങള. എങ്ങനെയെങ്കിലും ഇവിടെ കഴിച്ചിടാൻ വെച്ച് നോക്കാൻ സകല കണ്ണി കൂട്ടാണ് ചട്ടിയും പാത്രയും കുടുക്കിയും. ഇതൊരു കാര്യം ചെയ്താ, എവിടെ എന്റെ കുട്ടി അന്റെ കുട്ടിയുടെ പാസ്പോർട്ട് കൊടുന്ന?